നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപരദന പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? കാറ്റ് മൂലം ഉണ്ടാകുന്ന ഭൂരൂപങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഇന്ന് നമ്മൾ കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിലൂടെ താർ മരുഭൂമിയിൽ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. കാറ്റ് അതിന്റെ വേഗതക്കനുസരിച്ച് വ്യത്യസ്ത വലുപ്പത്തിലുള്ള മണൽത്തരികളെ തരം തിരിച്ച് നീക്കം ചെയ്യുന്നു. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ കാറ്റിന്റെ സഞ്ചാരത്തിന് തടസ്സം ഉണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലുപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണ് മണൽമേടുകൾ. മണൽമേടുകൾ. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞത് അപരദന പ്രക്രിയയിലൂടെയാണ് അല്ലേ? അങ്ങനെ ശോഷണം സംഭവിച്ചാണ് അതിന് ഉണ്ടാവുന്നത്, അതായത് കുഴികളായിട്ട് ഉണ്ടാകുന്നു. ഇത് നിക്ഷേപണ പ്രവർത്തനമാണ്. കാറ്റിന്റെ നിക്ഷേപണം മൂലം എന്താണ് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മണൽത്തരികൾ കൊണ്ടുപോയി ഇട്ടിട്ട് കുന്നുകൂടി ഉണ്ടാകുന്ന ഭൂരൂപങ്ങളാണ് നിക്ഷേപണ പ്രവർത്തനത്തിലൂടെ നടക്കുന്നത്. അപ്പൊ കാറ്റ് അതിന്റെ വേഗതക്കനുസരിച്ച് വ്യത്യസ്ത വലുപ്പത്തിലുള്ള മണൽത്തരികളെ തരംതിരിച്ച് നീക്കം ചെയ്യുന്നു. അതായത് വലിയ ഉരുളൻ കല്ലുകളും അതുപോലെ ചെറിയ പൊടിമണൽ വരെ എന്താണ് കാറ്റിന്റെ ശക്തിക്കനുസരിച്ച് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് എന്താണ് അതുണ്ടാക്കുന്ന ഭൂരൂപത്തിലും വ്യത്യാസമുണ്ടാക്കുന്നു. ഇങ്ങനെ നീക്കം ചെയ്യപ്പെടുന്ന മണൽത്തരികൾ കാറ്റിന്റെ വേഗത കുറയുമ്പോഴോ അല്ലെങ്കിൽ കാറ്റിന്റെ സഞ്ചാരത്തിന് എന്തെങ്കിലും തടസ്സം ഉണ്ടാകുമ്പോഴോ താഴേക്ക് വീഴുന്നു. ഇത്തരത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന മണൽത്തരികൾ കുന്നുകൂടി പല ആകൃതിയിലും വലുപ്പത്തിലുമുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇവയാണ് മണൽമേടുകൾ. മണൽമേടുകൾ. മരുഭൂമിയിൽ വിവിധ ആകൃതിയിലും വലുപ്പത്തിലും മണൽമേടുകൾ രൂപപ്പെടാറുണ്ട്. കാറ്റിന്റെ നിക്ഷേപണ പ്രക്രിയയിൽ കുന്നുകൂടുന്ന അയഞ്ഞ മണൽക്കൂനകളാണിവ. താർ മരുഭൂമിയിൽ രൂപപ്പെടുന്ന വിവിധ തരം മണൽമേടുകളെ നമുക്ക് താഴെ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. കണ്ടില്ലേ? ബർക്കൻസ്, അതായത് ചന്ദ്രക്കലയിൽ ആകൃതിയിലുള്ള മണൽമേടാണ് ബർക്കൻസ്. ചന്ദ്രക്കല ആകൃതിയിലുള്ള മണൽമേടുകൾക്ക് പറയുന്ന പേരാണ് ബർക്കൻസ്. അതുപോലെ പാരാബോളിക് മണൽമേടുകൾ, പിന്നെന്താ സീഫുകൾ, അനുദൈർഘ്യ മണൽമേടുകൾ, രേഖീയ മണൽമേടുകൾ, വിലങ്ങൽ മണൽമേടുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള ഭൂരൂപങ്ങളാണ് ഈ കാറ്റിന്റെ നിക്ഷേപണ പ്രവർത്തനത്തിലൂടെ മരുഭൂമികളിൽ രൂപം കൊള്ളുന്നത്. അതിൽ പ്രധാനപ്പെട്ട ചന്ദ്രക്കലയിലെ ആകൃതിയിലുള്ളത് പല പ്രാവശ്യം നമ്മുടെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ബർക്കൻസ് ആണ് ചന്ദ്രക്കല ആകൃതിയിലുള്ള മണൽമേട് കേട്ടോ. അപ്പൊ കാറ്റിന്റെ നിക്ഷേപണ പ്രവർത്തനം മൂലം രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളാണിവ. കാറ്റിന്റെ ദിശ, വേഗത എന്നിവക്കനുസരിച്ച് മണൽമേടുകൾക്ക് സ്ഥാനമാറ്റം സംഭവിക്കാറുണ്ട്. കാറ്റിന്റെ ദിശയും അതുപോലെ തന്നെ വേഗതയും അനുസരിച്ച് എന്താണ് മണൽമേടുകൾക്ക് സ്ഥാനമാറ്റം സംഭവിക്കാറുണ്ട്. മരുഭൂമികളുടെ ചില ഭാഗങ്ങളിൽ ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളും രൂപപ്പെടാറുണ്ട്.
മരുഭൂമിയിൽ മണൽ മാത്രമല്ല ഉള്ളത്, ചില ഭാഗങ്ങളിൽ എന്താണ് ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളും രൂപപ്പെടാറുണ്ട്. അതിന് പറയുന്ന പേരാണ് മരുപ്പച്ചകൾ. നോക്കാം മരുപ്പച്ചകൾ എന്താണെന്ന്. മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശത്തെയാണ് മരുപ്പച്ചകൾ എന്ന് പറയുന്നത്. മരുഭൂമി പ്രദേശത്ത് ശുദ്ധജല സ്രോതസ്സിലൂടെ രൂപപ്പെടുന്ന ഫലഭൂയിഷ്ഠമായ പ്രദേശത്തെയാണ് മരുപ്പച്ചകൾ എന്ന് പറയുന്നത്. പ്രകൃതിദത്ത നീരുറവകളാലോ അല്ലെങ്കിൽ മറ്റ് ഭൂഗർഭജല സ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. ഇവ ഓരോന്നും വലുപ്പത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പ്രകൃതിദത്ത നീരുറവകളാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂഗർഭജല സ്രോതസ്സുകളാലോ ആണ് മരുപ്പച്ചകൾ രൂപപ്പെടുന്നത്. ഇവ ഓരോന്നും എന്താണ് വലുപ്പത്തിൽ വ്യത്യാസവും ഉണ്ട്. പരുത്തി, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, ചോളം എന്നിവ സാധാരണയായി പല മരുപ്പച്ചകളിലും കൃഷി ചെയ്യാറുണ്ട്. ഏതൊക്കെയാണ്? പരുത്തി, നാരക ഇനത്തിലുള്ള സസ്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഗോതമ്പ്, ചോളം എന്നിവ എന്താണ് സാധാരണയായിട്ട് ഈ മരുപ്പച്ചകളിൽ കൃഷി ചെയ്യാറുണ്ട്. കാലാവസ്ഥ, മരുഭൂമികളിലെ കാലാവസ്ഥയെ കുറിച്ച് പറയുന്ന ഒരു പത്രവാർത്തയാണ് ഇവിടെ. വേനൽ കനത്തു രാജസ്ഥാൻ മരുഭൂമിയിൽ ഉഷ്ണക്കാറ്റിന് ശക്തിയേറി, കുടിവെള്ളത്തിന് കടുത്ത ക്ഷാമം. ജൂൺ 4 ഒരു റിപ്പോർട്ടാണത്. ഇനി മെയ് 28 താർ മരുഭൂമിയിൽ പൊടിക്കാറ്റ് വ്യാപകം, ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. ഇനി രാജസ്ഥാനിലെ ഫലോദി 5.6 ഡിഗ്രി സെൽഷ്യസിൽ മരവിച്ചു. ജനുവരി 10. അപ്പോൾ വ്യത്യസ്ത മാസങ്ങളിലെ കാലാവസ്ഥകളെ കുറിച്ചുള്ള പത്ര കട്ടിങ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കാം. അപ്പൊ എന്തെല്ലാമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതെന്നാണ്. വേനൽക്കാലത്ത് കടുത്ത വരൾച്ചയും ജലക്ഷാമവും അനുഭവം. അതുപോലെ തന്നെ വേനൽക്കാലത്ത് തന്നെ പൊടിക്കാറ്റ് വ്യാപകമാവാറുണ്ട്, തടസ്സപ്പെടാറുണ്ട്. പിന്നെന്താണ്, ജനുവരി മാസങ്ങളിലൊക്കെ എന്താണ് കനത്ത തണുപ്പ് അനുഭവപ്പെടുന്നതാണ് എന്നൊക്കെ നമുക്ക് ആ ഒരു പത്ര കട്ടിങ്സിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി താർ മരുഭൂമിയിലെ വേനൽക്കാലത്തുള്ള ഒരു കാഴ്ചയുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാർച്ച് മാസത്തോടെ താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നു. താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നത് മാർച്ച് മാസത്തോടെയാണ്. വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ബിക്കാനീർ, ജയ്സാൽമർ എന്നിവിടങ്ങളിൽ കൂടിയ ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നു. ഈ കാലയളവിൽ അന്തരീക്ഷ ആർദ്രത തീരെ കുറവാണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളും വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളാണ്. ജൂൺ മാസത്തോടെ വേനൽക്കാലം അവസാനിക്കുന്നു. അപ്പോൾ മാർച്ച് മാസത്തോടെയാണ് താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നത്. വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിലെ ബിക്കാനീർ, ജയ്സാൽമർ എന്നിവിടങ്ങളിലാണ് കൂടിയ ദൈനിക താപനില, അതായത് 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി വരെ ഉയരുന്നത്. ഏതൊക്കെയാണ്? ബിക്കാനീർ, ജയ്സാൽമർ എന്നീ സ്ഥലങ്ങളിലാണ് ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി
സെൽഷ്യസ് വരെ ഉയരുന്നു.
ഈ കാലയളവിൽ അന്തരീക്ഷ ആർദ്രത തീരെ കുറവാണ്. ഈ കാലയളവിലെ അന്തരീക്ഷ ആർദ്രത തീരെ കുറവാണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളും വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളാണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റും പൊടിക്കാറ്റുകളൊക്കെ വേനൽക്കാലത്തിന്റെ പ്രത്യേകതകളാണ്. ജൂൺ മാസത്തോടെ വേനൽക്കാലം അവസാനിക്കുന്നു. മാർച്ച് മാസത്തോടെ തുടങ്ങി ജൂൺ മാസത്തോടെ അവസാനിക്കുന്നു. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിലും താരതമ്യേന വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് ഇവിടെ ലഭിക്കുന്നത്. അരാവലി നിരകളുടെ കിഴക്ക്
ഏകദേശം 76.2 സെന്റിമീറ്റർ.
വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വാർഷിക മഴ 25 സെന്റിമീറ്ററിലും കുറവാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ മഴയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിലും താരതമ്യേന വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് ഇവിടെ ലഭിക്കുന്നത്. അരാവലി നിരകളുടെ കിഴക്ക്
ഏകദേശം 76.2 സെന്റിമീറ്റർ.
വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വാർഷിക മഴ 25 സെന്റിമീറ്ററിലും കുറവാണ്. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമായ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ ഗണ്യമായി കുറയുന്നു. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമായ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ ഗണ്യമായി കുറയുന്നു. താർ മരുഭൂമിയുടെ ഭൂരിഭാഗവും പ്രദേശങ്ങളിലും ഈ കാലയളവിൽ മഴ തീരെ ലഭിക്കുന്നില്ല. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമായ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ ഗണ്യമായി കുറയുന്നു. എന്നാൽ താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ കാലയളവിൽ മഴ തീരെ ലഭിക്കുന്നില്ല. ഡിസംബർ മാസത്തോടെ താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കുന്നു. ഡിസംബർ മാസത്തോടെ താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കുന്നു. ഈ കാലയളവിലെ ശരാശരി കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. എത്രയാണ്? 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് എന്നിവ ശൈത്യകാലത്തിന്റെ പ്രത്യേകതകളാണ്. എന്തൊക്കെയാണ്? തെളിഞ്ഞ ആകാശം, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് എന്നിവ ശൈത്യകാലത്തിന്റെ പ്രത്യേകതകളാണ്. ജനുവരിയിൽ ഇവിടെ അതിശൈത്യം അനുഭവപ്പെടുന്നു. ബിക്കാനീർ, ചുരു, സിക്കാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും 0 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കും. ഫെബ്രുവരി മാസത്തോടെ ശൈത്യകാലം അവസാനിക്കുന്നു. അപ്പോൾ ബിക്കാനീർ, ചുരു, സിക്കാർ, ബിക്കാനീർ, ചുരു, സിക്കാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും എന്താണ് 0 ഡിഗ്രിയിൽ എത്താറുണ്ട്. ഫെബ്രുവരി മാസത്തോടെ ശൈത്യകാലം അവസാനിക്കുന്നു. അപ്പൊ ഡിസംബർ മാസത്തോടെ ആരംഭിച്ച് ഫെബ്രുവരി മാസത്തോടെ അവസാനിക്കുന്നതാണ് ശൈത്യകാലം.
അടുത്ത മണ്ണ്. ഥാർ മരുഭൂമിയിലെ മണ്ണിനെ കുറിച്ച് നമുക്ക് നോക്കാം. മരുഭൂമി മണ്ണ്, വരണ്ട മണ്ണ്, മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ്. താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും അതിവിശാലമായ മണൽപ്പരപ്പുകളാണ്. എന്നാൽ ചിലയിടങ്ങളിൽ മണൽ നിറഞ്ഞ മണ്ണും കാണപ്പെടുന്നു. താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും അതിവിശാലമായ മണൽപ്പരപ്പുകളാണ്. എന്നാൽ ചിലയിടങ്ങളിൽ മണൽ നിറഞ്ഞ മണ്ണും കാണപ്പെടുന്നു. മരുഭൂമി മണ്ണ് അഥവാ വരണ്ട മണ്ണ് എന്നാണ് ഈ മണ്ണിനം അറിയപ്പെടുന്നത്. പ്രധാനമായും തവിട്ട് നിറവും മണൽ ഘടനയുമുള്ളതാണ് മരുഭൂമി മണ്ണ്. ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഇതിനാൽ ഈ മണ്ണിൽ ലവണാംശം വളരെ കൂടുതലാണ്. ലവണാംശം കൂടിയ മണ്ണാണ് മരുഭൂമി മണ്ണ്. ഇവിടെ മഴ കുറവായതിനാൽ മണ്ണ് ക്ഷാരഗുണമുള്ളതാണ്. ക്ഷാരം ഗുണമുള്ളത്. അപ്പൊ മരുഭൂമി മണ്ണിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ലവണാംശം കൂടുതലാണ്, ക്ഷാരഗുണമുള്ളതാണ്. പൊതുവെ ഈ മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും അനുയോജ്യമല്ല. എന്നാൽ വേണ്ടത്ര അളവിൽ നന കിട്ടിയാൽ പലയിടങ്ങളിലും ഈ മണ്ണിനും ഇവിടുത്തെ കാലാവസ്ഥക്കും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പം മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ്, അതിന്റെ എന്താണ്? താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ മണ്ണാണ്. ചിലയിടങ്ങളിൽ മണൽ നിറഞ്ഞ മണ്ണും കാണപ്പെടുന്നുണ്ട്. മരുഭൂമി മണ്ണ് അഥവാ വരണ്ട മണ്ണ് എന്നാണ് ഈ മണ്ണിനം അറിയപ്പെടുന്നത്. പ്രധാനമായും തവിട്ട് നിറവും മണൽ ഘടനയുള്ളതാണ് മരുഭൂമി മണ്ണ്. തവിട്ട് നിറവും മണൽ ഘടനയുള്ളതുമാണ് മരുഭൂമി മണ്ണ്. ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും ഉള്ളതിനാൽ എന്താണ്? ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. ഇതിനാൽ ഈ മണ്ണിൽ എന്താണ്? ലവണാംശം കൂടുതലാണ്. അതുപോലെ തന്നെ മഴ കുറവായതിനാൽ മണ്ണ് ക്ഷാരഗുണമുള്ളതാണ്. പൊതുവെ ഈ മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും അനുയോജ്യമല്ല. എന്നാൽ വേണ്ടത്ര അളവിൽ നന കിട്ടിയാൽ പലയിടങ്ങളിലും ഈ മണ്ണിനും ഇവിടുത്തെ കാലാവസ്ഥക്കും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യാവുന്നതാണ്. ഇനി സസ്യജാലങ്ങൾ നോക്കാം. മാംസളമായ കാണ്ഡത്തോടു കൂടിയതും ഇലകൾ തീരെ ഇല്ലാത്തതും ധാരാളം മുള്ളുകൾ നിറഞ്ഞതുമായ കള്ളിമുൾച്ചെടികളാണ് താർ മരുഭൂമിയിലെ പ്രധാന സസ്യങ്ങൾ. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ തുടങ്ങിയ സസ്യങ്ങൾ ഈ പ്രകൃതിയിൽ പ്രത്യേകിച്ച് കിഴക്കൻ കുന്നുകളിൽ വളരുന്നുണ്ട്. നോക്കാം, മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ പൊതുവെ വളരുന്ന സസ്യങ്ങൾ. വരൾച്ചയെ പ്രതിരോധിക്കുന്ന gum Arabic acacia, euphorbia തുടങ്ങിയ സസ്യങ്ങൾ ഈ ഭൂപ്രകൃതിയിൽ പ്രത്യേകിച്ച് കിഴക്കൻ കുന്നുകളിൽ വളരുന്നുണ്ട്. രണ്ട് സസ്യങ്ങളുടെ പേരാണ് ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ. നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. എവിടെ വളരുന്നതാണ്? താർ മരുഭൂമിയിൽ വളരുന്ന സസ്യങ്ങളാണ്.
ഇനി ജന്തുജാലങ്ങൾ. മരുഭൂമിയിലെ കപ്പൽ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒട്ടകങ്ങളാണ് ഈ പ്രദേശത്തെ ജന്തുജാലങ്ങളിൽ പ്രധാനം. മരുഭൂമിയിലെ കപ്പൽ എന്ന് വിശേഷിപ്പിക്കുന്ന ജന്തു ഏതാണ്? ഒട്ടകം. അപ്പൊ ഈ പ്രദേശത്തെ ജന്തുജാലങ്ങൾ പ്രധാനവും ആ ഒട്ടകം തന്നെയാണ്. താർ നിരവധി ഇനം പക്ഷികളുടെയും ഉരഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. ഇവിടുത്തെ മൃഗങ്ങളും സസ്യങ്ങളും താർ മരുഭൂമിയിലെ കാലാവസ്ഥയെ അതിജീവിക്കാൻ പ്രാപ്തമായവയാണ്. നിരവധി ഇനം ഉരഗങ്ങൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരന്മാർ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് എന്നിവ താർ മരുഭൂമിയിലെ ജീവികളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ വേഗത്തിൽ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച എന്നിവയും ഇവിടെ കാണപ്പെടുന്നു. അപ്പോൾ വിവിധയിനം ജന്തുജാലങ്ങളെ താർ മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. അതെല്ലാം ഇവിടുത്തെ കാലാവസ്ഥക്ക് പാകമായവയാണ് അല്ലെങ്കിൽ അനുയോജ്യമായവയാണ്. നിരവധി ഇനം ഉരഗങ്ങൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരന്മാർ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് എന്നിവയും അതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച എന്നിവയൊക്കെ ഈ താർ മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ കുറേയേറെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ. മണൽപ്പരപ്പിലെ ജനജീവിതം. അടുത്തത് മണൽപ്പരപ്പിലെ ജനജീവിതമാണ്. ജനസംഖ്യ വളരെ ശുഷ്കമായ പ്രദേശമാണ് താർ മരുഭൂമി. താർ മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ ജനജീവിതം ദുഷ്കരമാണ്. ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ അനുഗുണമായ പ്രദേശങ്ങളിൽ മാത്രമാണ് ജനവാസമുള്ളത്. ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. വരൾച്ചയേറുമ്പോൾ പല ജനവിഭാഗങ്ങളും നാടോടികളായി അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാറുണ്ട്. എന്താണ്? ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്ന ഗ്രാമങ്ങളിലാണ്. വരൾച്ചയേറുമ്പോൾ പല ജനവിഭാഗങ്ങളും നാടോടികളായി അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റു പ്രദേശങ്ങളിലേക്ക് താമസിക്കാറുണ്ട്. മരുഭൂമി ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിച്ച് മണൽപ്പരപ്പുകളിൽ ജനജീവിതം സാധ്യമാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കൃഷി. പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജസ്ഥാൻ മരുഭൂ പ്രദേശത്ത് കൃഷിക്കനുകൂലമായ സാഹചര്യങ്ങളല്ല ഉള്ളത്. പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജസ്ഥാൻ മരുഭൂമി പ്രദേശത്ത് കൃഷിക്കനുകൂലമായ സാഹചര്യങ്ങളല്ല ഉള്ളത്. വളർച്ചയ്ക്ക് ജലം വളരെ മിതമായ അളവിൽ മാത്രം ആവശ്യമുള്ള വിളകളാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. വളർച്ചയ്ക്ക് ജലം വളരെ മിതമായ അളവിൽ മാത്രം ആവശ്യമുള്ള വിളകളാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. എന്നാൽ ജലസേചന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി സാധ്യമായ സ്ഥലങ്ങളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പോലും പല വിളകളും കൃഷി ചെയ്യുന്നു. ബജ്റ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗ്ഗങ്ങൾ, നിലക്കടല, പരുത്തി എന്നിവയാണ് പ്രധാന കാർഷിക വിളകൾ.
ബജറ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗ്ഗങ്ങൾ, നിലക്കടല, പരുത്തി എന്നിവയാണ് പ്രധാന കാർഷിക വിളകൾ. ജലസേചനത്തിന് ഏറെ പ്രാധാന്യമുള്ള ഈ മേഖലയിലെ പ്രധാന ജലസേചന പദ്ധതിയാണ് ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി. ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി ജലസേചനത്തിന് ഏറെ പ്രാധാന്യമുള്ള ഈ മേഖലയിലെ പ്രധാന പദ്ധതിയാണ്. നോക്കാം, ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതിയെക്കുറിച്ച് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി കനാൽ രാജസ്ഥാനിലെ താർ മരുഭൂമിയുടെ ജലസേചനത്തിനായാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ കനാൽ എന്ന് അറിയപ്പെട്ടിരുന്ന ഈ പദ്ധതിക്ക് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോടുള്ള ആദരസൂചകമായി ഇന്ദിരാഗാന്ധി കനാൽ എന്ന് പുനർനാമകരണം ചെയ്തിരിക്കുന്നു. അപ്പൊ ഇന്ദിരാഗാന്ധി കനാൽ രാജസ്ഥാനിലെ താർ മരുഭൂമിയുടെ ജലസേചനത്തിനായി നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ കനാൽ എന്ന് അറിയപ്പെട്ടിരുന്ന ഈ പദ്ധതിക്ക് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോടുള്ള ആദരസൂചകമായി ഇന്ദിരാഗാന്ധി കനാൽ എന്ന് പുനർനാമകരണം ചെയ്തി. പഞ്ചാബിലെ ഹരികെ ബാരേജിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ദിരാഗാന്ധി കനാൽ ശ്രീഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമർ എന്നിവിടങ്ങളിൽ ജലം വിതരണം ചെയ്യുന്നു. പഞ്ചാബിലെ ഹരികെ ബാരേജിൽ നിന്നാണ് ഇന്ദിരാഗാന്ധി കനാൽ ഉത്ഭവിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ദിരാഗാന്ധി കനാൽ ശ്രീഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമർ എന്നിവിടങ്ങളിലേക്ക് ജലം വിതരണം ചെയ്യുന്നു. ഇന്ദിരാഗാന്ധി കനാൽ പടിഞ്ഞാറൻ രാജസ്ഥാനിലെ 8 ജില്ലകളിൽ കുടിവെള്ളം നൽകുന്നു. ഈ പദ്ധതിയിലൂടെ കാർഷിക ഉൽപാദനം ഗണ്യമായി വർദ്ധിച്ചു. അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളും അഭിവൃദ്ധിപ്പെട്ടു. തീറ്റപ്പുല്ല് ലഭ്യത സംസ്ഥാനത്തിന്റെ മൃഗപരിപാലനത്തിന് മുതൽക്കൂട്ടായി. തീറ്റപ്പുല്ല് ലഭ്യത സംസ്ഥാനത്തിന്റെ മൃഗപരിപാലനത്തിന് മുതൽക്കൂട്ടായി. അടുത്തത് മൃഗപരിപാലനം. മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങൾ വരണ്ടതോ അർദ്ധവരണ്ടതോ ആയതിനാൽ കൃഷി വളരെ കുറച്ച് പ്രദേശങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. അതിനാൽ മൃഗപരിപാലനം തൊഴിലാക്കുന്നവർ ഏറെയാണ്. രാജ്യത്തിന്റെ ആകെ കന്നുകാലി സമ്പത്തിന്റെ 10% രാജസ്ഥാനിലാണെന്ന് കണക്കാക്കുന്നു. ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം തുടങ്ങിയവ വളർത്തുന്ന മൃഗങ്ങളാണ്. ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം തുടങ്ങിയവ പ്രധാന വളർത്തുമൃഗങ്ങളാണ്. അപ്പോൾ മരുഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങൾ വരണ്ടതോ അർദ്ധ വരണ്ടതോ ആയതിനാൽ കൃഷി വളരെ കുറച്ച് പ്രദേശങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. അതിനാൽ മൃഗപരിപാലനം തൊഴിലാക്കുന്നവർ ഏറെയാണ്. രാജ്യത്തിന്റെ ആകെ കന്നുകാലി സമ്പത്തിന്റെ 10% രാജസ്ഥാനിലാണെന്ന് കണക്കാക്കുന്നു. അപ്പൊ ഇവിടെ വളരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം എന്നിവയൊക്കെ ഇവിടെ വളർത്തുന്നു.
അടുത്തത് ഖനനം. നമ്മുടെ നാട്ടിലെ മാർബിൾ ഷോപ്പുകളുടെ പരസ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? കേരളത്തിൽ ഉപയോഗിക്കുന്ന മാർബിൾ ശേഖരത്തിന്റെ നല്ലൊരു പങ്കും രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന മാർബിൾ ശേഖരത്തിന്റെ നല്ലൊരു പങ്കും രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നാണ് വരുന്നത്. രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണ്. ഓരോ വർഷവും അനേകം മെട്രിക് ടൺ മാർബിൾ ഇവിടം ഖനനം ചെയ്യുന്നു. ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയ ധാതുക്കളുടെ ശേഖരവും ഉണ്ട് ഇവിടെ. എന്തൊക്കെയാണ്? രാജസ്ഥാനിലെ മക്രാന മാർബിൾ ലോക പ്രശസ്തമാണ്. ഓരോ വർഷവും അനേകം മെട്രിക് ടൺ മാർബിൾ ഇവിടെ ഖനനം ചെയ്യുന്നുണ്ട്. അതുപോലെ ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയവ ധാതുക്കളുടെ ശേഖരവും ഉണ്ടിവിടെ. ലോകാത്ഭുതമായ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിൾ കൊണ്ടാണ്. മക്രാന മാർബിൾ കൊണ്ടാണ് ലോകപ്രശസ്തമായ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്തത് കരകൗശല വ്യവസായം. രാജസ്ഥാനിലെ വിശാലമായ മരുഭൂമി ഒരു വരണ്ട പ്രദേശമാണ് എന്നതിനപ്പുറം ഇവിടുത്തെ പല ഗ്രാമങ്ങളും മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വിദഗ്ധ തൊഴിലാളികളാൽ സമ്പന്നവുമാണ്. രാജസ്ഥാനിലെ വിശാലമായ മരുഭൂമി ഒരു വരണ്ട പ്രദേശമാണ് എന്നതിനപ്പുറം ഇവിടെ പല ഗ്രാമങ്ങളും മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വിദഗ്ധ തൊഴിലാളികളാൽ സമ്പന്നവുമാണ്. തുകൽ ഉൽപ്പന്നങ്ങൾ പ്രസിദ്ധമായ ഇവിടെ ഒട്ടകങ്ങളുടെ തോൽ ഉപയോഗിച്ച് ലാമ്പ് ഷേഡുകൾ, പൗച്ചുകൾ, പാദരക്ഷകൾ എന്നിങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. തുകൽ നിർമ്മിതമായ പരമ്പരാഗത നാടോടി സംഗീതോപകരണങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. അപ്പൊ തുകൽ ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമാണ് ഇവിടം. ഒട്ടകത്തിന്റെ തോലും ഉപയോഗിച്ച് ലാമ്പ് ഷേഡുകൾ, പൗച്ചുകൾ, പാദരക്ഷകൾ എന്നിവ നിരവധി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ തുകൽ നിർമ്മിതമായ പരമ്പരാഗത നാടോടി സംഗീതോപകരണങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്. അടുത്തത് ഊർജോൽപാദനം. ശക്തിയായി വീശുന്ന കാറ്റിന്റെ വൈദ്യുതിയാക്കി മാറ്റുന്ന കാറ്റാടി യന്ത്രങ്ങളുടെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈദ്യുതി ഉൽപാദനത്തിനായി ഇത്തരത്തിലുള്ള ധാരാളം കാറ്റാടിപ്പാടങ്ങൾ താർ മരുഭൂമിയിൽ പലയിടങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ട്. സോളാർ പാനലുകൾ ഉപയോഗിച്ചും താർ മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഉപ്പ് കലർന്ന ജലം ശുദ്ധിയാക്കാനാണ് ഈ ഊർജം കൂടുതലായും പ്രയോജനപ്പെടുത്തുന്നത്. ഉപ്പ് കലർന്ന ജലം ശുദ്ധിയാക്കാനാണ് ഈ ഊർജം കൂടുതലായും ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ ശക്തിയായി വീശുന്ന കാറ്റിനെ വൈദ്യുതിയാക്കി മാറ്റുന്ന കാറ്റാടി യന്ത്രങ്ങൾ ഇവിടെയുണ്ട്. വൈദ്യുതി ഉൽപാദനത്തിനായി ഇത്തരത്തിൽ ധാരാളം കാറ്റാടി യന്ത്രങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോളാർ പാനലുകൾ ഉപയോഗിച്ചും താർ മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഉപ്പ് കലർന്ന ജലം ശുദ്ധിയാക്കാനാണ് ഈ ഊർജം കൂടുതലായും പ്രയോജനപ്പെടുത്തുന്നത്.
അടുത്തത് വിനോദസഞ്ചാരം. ഥാർ മരുഭൂമിയിൽ വിനോദസഞ്ചാരം ഒരു പ്രധാന വരുമാന സ്രോതസ്സാണ്. ഇവിടുത്തെ ദേശീയോദ്യാനം നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നു. ഹവാമഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം തുടങ്ങിയവ പ്രധാന ആകർഷണീയ കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ ഒരു പേരുകളൊക്കെ നന്നായിട്ടൊന്ന് ഓർത്തു വെക്കുക. ഹവാമഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം, ഇതൊക്കെ എന്താണ്? താർ മരുഭൂമി അല്ലേ? രാജസ്ഥാനിലെ താർ മരുഭൂമിയിലാണ് ഉള്ളത്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇവിടുത്തെ പ്രധാന ആകർഷണീയ കേന്ദ്രങ്ങളാണ്. മരുഭൂമിയിലെ ടൂറിസം പ്രദേശവാസികൾക്ക് ധാരാളം തൊഴിലവസരങ്ങൾ നൽകുന്നു. ഒട്ടകപ്പുറത്ത് പ്രാദേശിക ഗൈഡുകളുമായി വിനോദസഞ്ചാരികൾ സവാരി നടത്തുന്നത് ഇവിടങ്ങളിലെ സ്ഥിരം കാഴ്ചയാണ്. ഒട്ടകപ്പുറത്ത് പ്രാദേശിക ഗൈഡുകളുമായിട്ട് വിനോദസഞ്ചാരികൾ സവാരി നടത്തുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. താർ മരുഭൂമിയിലെ അതിരൂക്ഷമായ താപനിലയും അന്തരീക്ഷാവസ്ഥയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയും അതിജീവനം ഒരുപോലെ ദുസ്സഹമാക്കുന്നു. താപനില വേനൽക്കാലത്ത് 50 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നത് വൻതോതിലുള്ള ജലക്ഷാമത്തിന് ഇടയാക്കുന്നതിനോടൊപ്പം മഴയുടെ അഭാവം, ശക്തമായ കാറ്റ് എന്നിവ ഇവിടങ്ങളിൽ ജനജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതുമാക്കുന്നു. മികച്ച ഒരു റോഡ് ശൃംഖല മരുഭൂമിയിൽ സാധ്യമാകുന്നില്ല. കടുത്ത ചൂടിൽ ടാർ ഉരുകിയും പലപ്പോഴും റോഡുകൾക്ക് കുറുകെ ശക്തമായ മണൽക്കാറ്റ് വീശുകയും ചെയ്യുന്നത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നു. വാർത്താവിനിമയ സൗകര്യങ്ങളും ഇവിടെ അപര്യാപ്തമാണ്. ഇത്തരത്തിൽ നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു ജനവിഭാഗം പ്രകൃതിയോടിണങ്ങി അതിജീവനം സാധ്യമാക്കുന്നതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. മരുഭൂമികളെ അപേക്ഷിച്ച് പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ നമ്മുടെ കേരളത്തിൽ പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ജനജീവിതമാണ് ഏറെ സുസ്ഥിരം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു അധ്യായം. അപ്പോൾ ഈ ഒരു അധ്യായത്തിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളോട് എന്താണ് ഓർമ്മ, ഇത്രയും മരുഭൂമികളിലും ജനങ്ങൾ അല്ലെ ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് ജനങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എത്രയോ അനുഗ്രഹീതരാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചാപ്റ്റർ മണലാരണ്യത്തിലൂടെ എന്നുള്ള ഈ ഒരു ചാപ്റ്റർ 2 ക്ലാസ്സുകളിലായിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. 9th social science 2 എല്ലാം ഞാനൊരു പ്ലേലിസ്റ്റിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങളതൊക്കെ കണ്ട് നോട്ട് എഴുതിയെടുക്കുക. നമ്മളൊരു പോയിന്റ് പോലും മിസ്സാക്കാതെയാണ് നമ്മുടെ ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ PSCക്ക് പഠിക്കുന്ന ഏതൊരു സ്റ്റുഡൻറ്റിനും അല്ലെങ്കിൽ ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും എന്താണ് SCERT വളരെ പ്രധാനമുള്ളതാണ്. SCERT കഴിച്ചിട്ടേ ബാക്കിയുള്ളതൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല. കാണാത്തവരൊക്കെ കണ്ട് നോട്ടൊക്കെ എഴുതിയെടുത്ത് നന്നായി പഠിക്കുക. അടുത്ത PSC ലിസ്റ്റിൽ നമ്മളെല്ലാവരും ഉണ്ടാവട്ടെ. Okay, thank you.